Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല സിമ്പിളായിട്ടുള്ള നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു snack കണ്ടാലോ. അപ്പം നമുക്ക് വൈകുന്നേരമൊക്കെ പെട്ടെന്നൊരു മധുരമൊക്കെ കഴിക്കാൻ വേണ്ടി തോന്നിക്കഴിഞ്ഞാൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള recipe ആട്ടോ. ഒരുപാട് സമയം എടുക്കാതെ ഒരുപാട് സാധനങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റുമേ. അപ്പം നമുക്കിത് ആ വീഡിയോയിലോട്ട് പോവേ. അപ്പം നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഗീ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ബദാം, അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കാഷ്യൂ നട്ട്സും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏത് വേണമെങ്കിലും നട്ട്സ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്നും ഇട്ടിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നന്നായിട്ട് ഇതൊന്ന് വറുത്തെടുക്കുക. നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വരുന്നവരെ നമുക്കിത് നന്നായിട്ട് ലോ ഫ്ലെയിം ഇട്ട് ഇതുപോലെ ഇങ്ങനെ വറുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇനി നമുക്കിത് അതേ എണ്ണയിലേക്ക് തന്നെ ഒരു 3/4 കപ്പോളം റവ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ റവ ഇതിലേക്ക് ഇട്ടിട്ട് ലോ ഫ്ലെയിം ഇട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. കളറൊക്കെ മാറി ആ ഒരു സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുന്ന ആ ഒരു സമയം വരെ നമുക്ക് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വറുത്തിട്ടെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ റവ ഒക്കെ നന്നായിട്ട് വറന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതിലേക്ക് ഒരു കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ റവ എടുത്ത അതേ കപ്പിൽ തന്നെ കേട്ടോ ഒരു കപ്പ് ക്യാരറ്റും കൂടി എടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഇനി ഈ ക്യാരറ്റൊക്കെ ഒന്ന് കുക്കായിട്ട് വന്നത് ഇതുപോലെ കളറൊക്കെ ഒന്ന് മാറി വന്നാൽ നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇതിലേക്ക് നമ്മൾ റവയും ക്യാരറ്റൊക്കെ എടുത്ത് അതേ കപ്പിൽ തന്നെ ഒരു 1/4 കപ്പോളം പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. പഞ്ചസാര ഒന്ന് മെൽട്ടായി തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു കപ്പ് പാലും കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽട്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കപ്പ് പാലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കുക. ലോ ഫ്ലെയിമിൽ തന്നെ വെക്കാം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതൊക്കെ കട്ടക്കെട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇതുപോലെ നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് ഇതൊന്ന് ഈ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന ആ ഒരു പരുവാകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഇതിലേക്ക് ഒരു അര കപ്പോളം തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇതാ ഏകദേശം നന്നായിട്ട് മിക്സാക്കി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതിലേക്ക് ഒരു അര കപ്പ് തേങ്ങയും അതിൻ്റെ കൂടെ തന്നെ ഒരു 3-4 ഏലക്കായും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടാൽ മതി ഈ ഒരു സമയത്ത്. ഇനി നമ്മൾ ഈ പാത്രത്തിൽ നിന്ന് ഇതിങ്ങനെ വിട്ട് വരുന്ന ആ ഒരു പരുവായി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ലോ ഫ്ലെയിമിട്ട് നമ്മളിത് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്ന ആ ഒരു സമയം കൊണ്ട് നന്നായിട്ട് ഇതിങ്ങനെ ടൈറ്റായിട്ട് കിട്ടിക്കോളും കേട്ടോ. ടൈറ്റായിട്ട് കിട്ടുകയും ചെയ്യും. ഇതുപോലെ ഇങ്ങനെ പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വരുന്ന ആ ഒരു പരുവായി തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരുപാട് അങ്ങ് വെച്ചിട്ട് വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ റെഡി ആയിട്ടുണ്ടേ. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പം നമ്മളിതാ ഇതൊന്ന് സെറ്റാക്കി എടുക്കാൻ വേണ്ടി ഒരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂണോളം ഗീ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തും ഈ ഗീ ആക്കി കൊടുത്തിട്ട് നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു റവയുടെ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് സ്പൂൺ വെച്ചിട്ട് ആദ്യം നന്നായിട്ട് ഒന്ന് എല്ലാ ഭാഗവും ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കൈ വെച്ചിട്ടും ചെയ്യാം കേട്ടോ. അപ്പം നല്ല ചൂടോടുകൂടി നമ്മളിത് ചെയ്യണം, എന്നാൽ മാത്രമേ നമുക്കിത് നന്നായിട്ട് ഇതിങ്ങനെ നല്ല സെറ്റായിട്ട് കിട്ടുള്ളൂ. അപ്പം നമ്മൾ ആ ഒരു സമയത്ത് സ്പൂൺ വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്, അല്ലാന്നുണ്ടെങ്കിൽ കൈയൊക്കെ പൊള്ളിപ്പോകാനുള്ള ചാൻസ് ഉണ്ടല്ലോ. അപ്പം നമ്മളിതാ നന്നായിട്ട് ഇതിങ്ങനെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ട് ആ ഒരു കാഷ്യൂ നട്ട്സും ബദാമൊക്കെ ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് നട്ട്സ് വേണമെങ്കിലും നമുക്കിതിലേക്ക് എടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇനി ഒന്നുമില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കുറച്ച് നമുക്ക് പീനട്ട്സ് ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ.
അതായാലും നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ ഇതെല്ലാം കൂടി നന്നായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് അങ്ങ് പിടിച്ചോളും. ഇനി നമുക്കിതൊന്ന് 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. 5 മിനിറ്റ് കൊണ്ട് നന്നായിട്ട് ഇത് സെറ്റായിട്ട് കിട്ടിക്കോളും. ഇനി നമുക്ക് കട്ട് ചെയ്യാം. നമ്മൾ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്തിട്ട് കഴിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് കോരിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടും കഴിക്കാം കേട്ടോ. അതൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഇത് നല്ല ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി റെസിപ്പികൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വൈകുന്നേരമൊക്കെ ഇരിക്കുന്ന സമയത്ത് വെറുതെ ഒരു മധുരമൊക്കെ കഴിക്കാൻ വേണ്ടി തോന്നുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി ഒരു recipe ആട്ടോ. നമുക്കിത് എത്ര കഴിച്ചാലും മതിയാവില്ല, അത്രയും ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് മറ്റേ പിന്നെ കാണാം. Bye, thank you.